ഓ
കലക്കി അങ്കിൾ, കലക്കി.
അങ്കിളല്ല, മുത്തശ്ശൻ.
ആ മുത്തച്ഛൻ.
എല്ലാവരും ഞെട്ടിപ്പോയി.
ആഹാ,
പറഞ്ഞതൊക്കെ ശരിയാണെന്നേ തോന്നൂ. എന്ത് നാച്ചുറൽ ആക്ടിങ്.
എന്നാലും ഇത്ര ബ്യൂട്ടിഫുൾ ആയി എങ്ങനെ കരയാൻ പറ്റി?
ആ അതെനിക്ക് തന്നെ അറിയാൻ പാടില്ല. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യമാന്ന് തോന്നിപ്പോയി. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
നമ്മുടെ SI uncle ഉണ്ടല്ലോ, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അതേ നിപ്പാ.
ഇനിയുണ്ടല്ലോ അങ്കിൾ.
അങ്കിളല്ലെന്നേ, മുത്തച്ഛൻ.
അതെ മുത്തച്ഛ, ഒന്നും നോക്കാനില്ല. ഇനി എല്ലാരെയും ഗെറ്റ് ഔട്ട് അടിച്ചാ മതി.
അതെങ്ങനെ? വക്കീലെങ്കിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട് അല്ലേ, അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യാൻ പാടില്ല.
ആ അത് ശരിയാ.
ആ
മാത്രമല്ല പിടിച്ചിറക്കി വിട്ടാ പിന്നെയും തിരിച്ചു വരും. ഈ റബ്ബർ പന്ത് പോലെ. അവർക്ക് തന്നെ തോന്നണം ഒരു പരിപ്പ് കൂടെ വേകില്ലെന്ന്. സ്വയം ഒഴിഞ്ഞു പോയാ പിന്നെ തിരിച്ചു വരികയില്ല. തിരിച്ചു വന്നു.
സാർ, മിസ്റ്റർ ബാബുരാജിന് സാറിനോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു.
അതിനെന്താ, വരാമല്ലോ.
കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാൻ മുത്തച്ഛ, കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ടേ.
ആയിക്കോട്ടെ,
ഞാൻ നമ്മുടെ മുത്തച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പോവുകയാണ്. കേൾക്കണമെങ്കിൽ കേൾക്കാം.
പറയൂ, എന്താണ് സംസാരിക്കാനുള്ളത്?
പറയാം. താങ്കൾ പട്ടാളത്തിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്? ജമ്മുവിൽ.
ജമ്മു കാശ്മീരിൽ.
मैं आपसे थोड़ा हिंदी में बात करना चाहता हूं. हिंदी हमारा राष्ट्रभाषा है ना? जम्मू कश्मीर के बारे में कुछ बताइए. वो जगह कैसा है? शानदार है? सच बोलना चाहिए, नहीं तो नहीं बोलिए. मेरी मतलब यह है, बर्फ से छिपा हुआ पहाड़ों के बारे में कुछ ना कुछ बोलिए. उधर एक शानदार नाला है, क्या नाम है उसका? अगर आप कश्मीर के बारे में कुछ नहीं जानता है तो असम के बारे में बोलिए, बंगाल के बारे में बोलिए, बिहार के बारे में बोलिए. नहीं तो ये सब छोड़ के कम से कम हिंदी में एक बात तो बोलिए.
कश्मीर, बिहार और बंगाल के बारे में मैं बहुत कुछ जानता हूं। वो मेरे दिल में ही रहे, वो तुम्हार को सुनाने का जरूरत नहीं। उस डाल लेक में हाउस बोट होता है, देखा है कहीं? उसमें जिंदगी का बहुत तरीका देखा हूं, उसका आमने सामने किया हूं मैं, समझा?
मेरे बारे में तुम क्या जानते हो? इधर उधर से मिला हुआ नॉलेज तो अच्छा होता है, मगर तुम्हारा जो है वो पक्का नहीं, कच्चा है, कच्चा। तुम अपने आप को बहुत बड़े समझते हो, उसका नाम है अहंकार। आइंदा मेरा सामने खड़ा होकर बात नहीं करना, बदतमीज, समझा? खबरदार, बदतमीज कहेगा, उल्लू का फटा। चले जा, चल चल।
You are great uncle, you are genius.
ഈ ഹിന്ദി എങ്ങനെ ഒപ്പിച്ചു?
ഹിന്ദി പഠിക്കാൻ പട്ടാളത്തിൽ പോകണമെന്നില്ലല്ലോ, ഞാനൊരു ദേശാടനക്കാരനല്ലേ. എനിക്ക് ഹിന്ദി മാത്രമല്ല ഒരുപാട് ഭാഷകൾ അറിയാം. ഇല്ലാണ്ട് പിച്ചി പിച്ചി വേഷാലിനി നാ దగ్గర పెట్టుకోవద్దు. ഇത് തെലുങ്ക്. ഡായ്, இந்த மாதிரி பிச்சைக்கார வேஷம் கிட்ட வச்சுக்காதே. நினைத்தா புலியே பிடிப்பேன், ஆனா உயிர் போனாலும் நினைக்க மாட்டேன். புரிஞ்சதா? இது தமிழ். இனி கன்னடா. ನಿಮ್ಮ ನಾಟಕ ಏನು ನನ್ನತ್ರ ಮಾಡಬೇಡ. ನಿಮಗೆ ದುಡ್ಡು ಬೇಕಂದ್ರೆ ಹೋಗಿ ಭಿಕ್ಷೆ ಮಾಡ್ರಿ.
Hi, wonderful uncle, wonderful.
മനുഷ്യനായാലേ കുറച്ചൊക്കെ ആത്മാഭിമാനം വേണം. കൂടെ നിൽക്കുന്ന ഒരു തൊഴിലാളിയെ വഞ്ചിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ മനസ്സ് വന്നു മിസ്റ്റർ?
ഞാൻ പറയുന്നത് താനൊന്ന് മനസ്സിലാക്കും.
താനൊന്നും പറയണ്ടോ. ഡാ ഡാ ഡാ, മുതലാളിത്തത്തിന്റെ ചെരുപ്പ് നക്കികളെ നാണമില്ലോടാ നിങ്ങൾക്കൊക്കെ, ചതിയന്മാര്, മൂരാച്ചികൾ.
ഡോ, ഈ സ്ഥാപനമായിട്ട് തനിക്കിപ്പോ ഒരു ബന്ധവുമില്ല. മര്യാദയ്ക്ക് പുറത്തു പോകണം.
ഓ, ഞാനേ ലിയോ സീ ഫുഡ്സിനെ പ്രേമിക്കാൻ വന്നൊന്നുമല്ല. എന്റെ അനുവാദമില്ലാതെ ഒരു ലോഡ് ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നിരിക്കുന്നു കാരണം അതിനുവേണ്ടി വന്നതാ.
അപ്പോ മര്യാദയുടെ ഭാഷ തനിക്ക് മനസ്സിലാവത്തില്ല.
ഇല്ല, എന്നെ തിരിച്ചെടുക്കുന്നത് വരെ എന്നിൽ നിന്ന് ഒരു മര്യാദയും പ്രതീക്ഷിക്കണ്ട.
ഡോ, എന്തോന്ന് കാണാൻ നിൽക്കോളൂ താൻ?
സാർ, അയാളെടുത്ത തൊഴിലാളി.
എവിടുത്തെ തൊഴിലാളി? ലോഡ് വെളിയിൽ പോകുന്നതിന് വല്ല തടസ്സം വന്നാലുണ്ടല്ലോ.
തൊട്ട് കളിക്കരുത്.
അപ്പൊ ഞങ്ങളുടെ കാര്യം അല്ല, സ്ഥിരപ്പെടുത്തുന്ന കാര്യം അപ്പൊ ഇന്ന് തന്നെ അങ്ങോട്ട് സ്ഥിരപ്പെടുത്തി കളയാം അല്ലേ?
എന്ത് കാര്യം?
എന്റെ നെഞ്ചത്തോടെ കേറ്റിക്കൊണ്ട് പോടാ.
സാർ, എന്റെ ജോലികളായിരുന്നു.
എന്റെ പ്രശ്നം പിന്നെ താൻ പരിഹരിക്കണു. കേട്ടടാ, ഇറങ്ങി പോണം.
ഡോക്ടർ എന്ത് പറഞ്ഞു?
അല്പം കൂടി ജീവൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. പോയൊരു ഗുണ്ടയെ കൂടി വിളിച്ചോണ്ട് വാ, എന്നിട്ട് ബാക്കിയുള്ള ജീവൻ കൂടി എടുത്തോ.
ഇതൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ട് നടന്നതല്ല.
ഉവ്, വലത് കൈ കൊണ്ട് ഇടുക്കുകയും ഇടത് കൈ കൊണ്ട് തലോടുന്നതായിട്ട് അഭിനയിക്കുകയും ചെയ്യുക ഒരു മുതലാളിത്ത തന്ത്രമാണെന്ന് പണ്ട് കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, അപ്പൊ ഈ കാറൽ മാർക്സ് പറയാത്തായിട്ട് ഒന്നുമില്ല ഈ ലോകത്തിൽ?
ഒന്നുണ്ട്, ബൂർഷ്വാ വർഗത്തെ ഒറ്റയ്ക്കൊരു തൊഴിലാളിക്ക് നശിപ്പിക്കാൻ പറ്റുന്ന അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനത് ചെയ്യും.
മിസ്റ്റർ സാരഥി, ആരാണ് ഇവിടുത്തെ ബൂർഷ? ഈ പെൺകുട്ടിയോ അതോ ഇതിന്റെ താഴെയുള്ള 3 കൊച്ചു പിള്ളേരോ? കുര്യച്ചൻ ഇങ്ങനൊരു മാർഗം സ്വീകരിച്ച് ഞങ്ങൾക്ക് ശരിക്കും വിഷമമുണ്ട് കേട്ടോ.
We are really sorry.
ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ സാരഥി ഫാക്ടറി ജോലിക്ക് കയറണം.
ഇനി എന്റെ ഡോഗ് വരും നിങ്ങളുടെ ജോലിക്ക്.
അതിപ്പോഴത്തെ ഈ ചൂടൊന്ന് തണുത്തിട്ട് ആലോചിച്ചാൽ മതി. വാ മോളെ.
പുന്നൂസേ,
ഓ
ആ മോളെ, ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം.
വേറെ ആരോടും പറയണ്ട.
ഓ, മുത്തച്ഛനെവിടെ?
ഡോക്ടറെ കാണാൻ പോയി. അയാൾ എന്തിനാ വിളിച്ചേ?
ഏയ് അത് വെറുതെ.
വെറുതെ?
അതേന്ന്
പുന്നുസേട്ടാ,
കുത്തി കുത്തി ചോദിച്ച് മോൾ എന്നെ കൊണ്ട് കൂടുതൽ നുണ പറയിപ്പിക്കരുത്. ആരോടും പറയരുതെന്ന് പാർത്ഥസാരഥി പ്രത്യേകം പറഞ്ഞതാ. അയാളുടെ ഒരു സുഹൃത്തിനോട് കുറച്ച് കാശ് വാങ്ങി മരുന്ന് മേടിച്ച് വീട്ടിലെത്തിക്കാൻ.
மணி எங்க போனான் இவன்? மணி ஒரு இடத்துல உட்கார மாட்டான்.
പാർത്ഥസാരഥിയുടെ അമ്മയല്ലേ
ஆமா, அவன் இங்க இல்லை, வேலைக்கு போயிருக்கான். இன்னும் சாப்பிட கூட வரலை. நீங்க யாரு?
ഇത്? പാർത്ഥസാരഥി ജോലി ചെയ്യുന്ന കമ്പനിയുടെ മുതലാളിയാ.
அடடே, மீராவா? பார்த்தன் உங்களை பத்தி நிறைய சொல்லியிருக்கான். காலேஜ்ல படிக்கிற இல்லையா? உள்ள வாங்க, உள்ள வாங்க.
ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്.
ஐயோ, நீங்க ஆத்துக்கு வந்துட்டு உங்களுக்கு காப்பு கொடுக்காம அனுப்பிச்சேன்னு பார்சாரதிக்கு தெரிஞ்சா அவன் என்ன கொன்னுடுவன்.
അല്ലമ്മ, പാർത്ഥസാരഥി ഒരു വേലക്കാകെ മദിരാശിക്ക് അയച്ചിരിക്കാണ്. കുറച്ച് ദിവസം കഴിഞ്ഞേ വരൂ.
ஐயோ, அவனுக்கு சொல்லவே இல்லையே.
ചൊല്ലാൻ താണ്ട് പെട്ടെന്ന് തീരുമാനിച്ചല്ലേ. ട്രെയിനൊക്കെ സമയമായപ്പം അവൻ പോയാച്ചി അല്ലേ? ആ വിവരം അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഈ മരുന്ന് ഇവിടെ തരാൻ പറഞ്ഞു. എന്താ അമ്മക്ക് സുഖമില്ലയാ?
மருந்து எனக்கு இல்லை. மணி, மணி, எங்கடா போன? இங்க வாடா, சாப்பிட வேண்டாமா?
പാർത്ഥന്റെ തമ്പിയാക്കും, അവനുള്ളതാ മരുന്ന്. കൊല്ലം എത്രയായി? ദാ ചാപ്പിടെ. മരുന്നിങ്ങനെ കഴിക്കാന്നല്ലാതെ ഒരു പ്രയോജനം ഇല്ല. പാർത്ഥனுக்கு கிடைக்கிற காசுல முக்கால் பாகமும் அவனுக்கு மருந்துக்கு தான் போறது. மദ്രാസിലെ யாரோ பெரிய டாக்டர் ராமூர்த்தியாம், அவரை கொண்டு போய் காமிக்கணும்னு பார்த்தன் சொல்லியிருக்கான். பார்த்தன் ஒரு சிட்டிக்கு சேர்ந்திருக்கான். அது கிடைச்சிட்டு வேണം പോകാൻ. ദൈവം ഓരോരുത്തർക്കും ഓരോ വിധി കൊടുക്കുന്നതാ. പാർത്ഥന്റെ കാര്യം തന്നെ നോക്ക്. இருக்கிற நகையெல்லாம் வித்தவனை படிக்க வச்சேன். எம்காம் பாஸான பையன் செய்யற வேலையை அவன் செய்யறான்.
എം കോമോ?
ஆமா, எம்காம். அவன் சொல்லலையா?
ഇല്ല.
சொன்னா இருக்கிற வேலையும் போயிடுமேன்னு பயந்து சொல்லாம இருந்திருப்பான். இதுக்கு முன்னால ஒரு ஹோட்டல்ல பில் எழுதுற வேலை கிடைச்சது. எம்காம் தெரிஞ்சோடனே அந்த வேலையும் போயிடுத்து. அடடே, காஃபியே குடுக்கல. உட்காருங்க, இப்ப எடுத்துட்டு வந்துடுறேன்.
വേണ്ട, ഞങ്ങൾ ഇറങ്ങുക.
ഒന്നും പറയണ്ട, നിങ്ങൾ വെറും മണ്ണ. നിങ്ങളുടെ തലയ്ക്കകത്ത് മണ്ണ.
ശാന്തേ,
നിങ്ങൾക്ക് പറ്റിയത് പോലീസ് പണി തന്നെയാ. എങ്ങാണ്ടോന്ന് കയറി വന്ന ഒരു കിഴവൻ പിള്ളേരെ ഒറ്റയടിക്ക് കയ്യിലെടുത്തു. അയാൾ പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു.
ഞാനൊന്ന് ഡാൻസ് ചെയ്താലോ? ഓട്ടം തുള്ളലൊക്കെ കുറേശ്ശെ എനിക്കറിയാലോ.
കുട്ടികളോട് നന്നായി പെരുമാറി അവരുടെ സ്നേഹം പിടിച്ചെടുത്തില്ലെങ്കിലേ ഇവിടുന്ന് ഓടിത്തുള്ളി പോവേണ്ടി വരും.
ഓടണോ തുള്ളണോ എന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്.
ഇപ്പൊ കാണാം.
ആ ആ മോൻ ഗംഭീരമായിട്ട് ക്രിക്കറ്റ് കളിക്കണ്ടല്ലോ.
ക്രിക്കറ്റ് അല്ലാതെ
എന്തായാലും കളി ഗംഭീരം തന്നെ. മോന്റെ ഈ മിടുക്കും കളിയൊക്കെ കാണുമ്പോ എനിക്കെന്റെ കുട്ടിക്കാലം ഓർമ്മ വരിക.
അതെന്താ?
ഇതുപോലെ തന്നെയായിരുന്നു ഞാനും. അന്നത്തെ കളി കള്ളനും പോലീസും കളിക്കില്ല. അമ്മാവൻ ഒറ്റയ്ക്ക് കള്ളൻ, അപ്പുറത്തുള്ളവർ മുഴുവനും പോലീസുകാര്. എല്ലാ കളിയിലും കള്ളൻ പോലീസുകാർ ഇടിച്ചു വീഴ്ത്തും.
അങ്ങളുടെ സ്റ്റണ്ടൊക്കെ അറിയോ?
പിന്നെ മോൻ സിനിമയിൽ ജാക്കി ചായനെ പറ്റി കേട്ടിട്ടില്ലേ?
ആ,
അതേപോലെ അമ്മാവനും സ്റ്റണ്ട് ചെയ്യും.
എന്നാ നമുക്ക് കളിക്കാം.
കളിക്കാം. മോൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്ക്, അമ്മാവൻ ഇടിക്കണ പോലെ കാണിക്കുകയുള്ളൂ, മേല് കൊള്ളില്ല കേട്ടാ.
ആ,
മേല് കൊണ്ടില്ലല്ലോ.
ഇല്ല,
ആ വാ, ഇനി ഇതുപോലെ തന്നെ വന്ന് നിൽക്ക്. ആ അതുപോലെ തന്നെ വീഴണം. ആ അയ്യോ.
ഇനി ഞാൻ അടിക്കാം.
ഓ ഞാൻ വീഴാം, ഞാൻ വീഴാം.
റെഡി? ആ,
ആ എന്റെ ഈശ്വരാ.
വാ വാ വാ.
മോനെ. ഓ കൊല്ലല്ലടാ ചക്കൻ. അങ്ങനെ ഓ പുറത്താണ് കളിക്കാൻ നീ. അയ്യോ ഞാൻ പറഞ്ഞില്ലേ? തോറ്റു തോറ്റു തോറ്റു.
ഇത് നല്ല കളി, എന്നും കളിക്കാം.
ആ മരണം വരെ കളിക്കാടാ. ആ എന്താ? അയ്യോ, പത്രല്ലടാ കൈ തരാൻ. ഈ എന്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ?
എന്തേ?
ഒന്നുമില്ല. ഇവിടെ എവിടെങ്കിലും പൊട്ടിയിട്ടുണ്ടോ നോക്കി.
എവിടെ?
ഇവിടെ പൊട്ടിയിട്ടുണ്ടോ?
പുറത്തെവിടെയും ചോരാനില്ല. അല്ല, വായിൽ ഉപ്പുരസം തോന്നുന്നുണ്ട്
ചെറുതായിട്ട് ഒരു ഉപ്പുരസം.
എന്നാ ഉള്ളു പൊട്ടിയിട്ടുണ്ടാവും.
അവൻ നല്ല മിടുക്കനാ, എന്നാ ഒരു നല്ല ഇഷ്ടായി. പട്ടിയുടെ മോനെ നിന്നെ ഞാൻ കൊല്ലും.
ഇപ്പൊ ശരിക്കും അടി ഓടിയായി.
ആരാ മീര ഇത്?
അത്
ഞാനൊരു നിമിഷ കവിയാണ്.
എങ്കിൽ ഈ നിമിഷം തന്നെ എഴുന്നേക്കണം. യാതൊരു മാനസില്ലാതെ കയറി വരിക, ഇരിക്കുക.
മീരെ, ഞാൻ ദുർബലനാണ് സ്നേഹത്തിന്റെ കാര്യം വരുമ്പോ മാത്രം. അല്ലാത്തപ്പോ ഞാൻ വെറും തൊട്ടിയാണ്.
അത് വന്ന വരവി തന്നെ മനസ്സിലായി.
എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി നിങ്ങൾക്ക്?
പ്ലീസ് മിസ്റ്റർ ബാബുരാജ്, ഇങ്ങോട്ട് വരൂ. നിങ്ങൾക്ക് എന്ത് വേണം?
എനിക്ക് വലുത് മോഹൻ സാറാണ്. അദ്ദേഹത്തിന് കൊടുത്ത വാക്കാണ്. ആ വാക്ക് എനിക്ക് പാലിക്കണം. എനിക്ക് ഹൃദയം തുറന്നൊന്ന് സംസാരിക്കണം.
ഹൃദയം തുറക്കാനൊന്നും ഇപ്പൊ പറ്റില്ല.
പിന്നെ എപ്പ പറ്റും? വീട്ടിലും ആൾക്കാരുടെ ശല്യം. പിന്നെ എന്റെ നിമിഷ കവിതയെ പറ്റി ഒന്നും പറഞ്ഞില്ല.
പ്ലീസ്, പിന്നെ സംസാരിക്കാം.
എപ്പോ? ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രാത്രി വീട്ടിൽ ആ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തേക്കൊന്ന് വരുമോ? അത് പറ്റില്ലെങ്കിൽ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സംസാരിക്കാം.
ആ വേണ്ട, ഞാൻ വരാം.
ഉറക്കത്തിനൊന്നൊരു കുറവുമില്ല. മോളെന്തിനാ കരയണത്? പാലോ മറ്റോ വേണോ എന്തോ?
അല്ല കുഞ്ഞമ്മേ, മഞ്ജുവിന്റെ പാവ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ വീണു തോന്നുന്നു. അതാ.
അയ്യോ, ആണോ മോളെ?
കുഞ്ഞമ്മേ, ഒന്ന് പോയി എടുത്തോണ്ട് വാ, അല്ലെങ്കിൽ ഇവള് കരച്ചിൽ നിർത്തില്ല.
ഓ, അതിനെന്താ, ഞാൻ എടുത്തിട്ട് വരാലോ.
ആ കുഞ്ഞമ്മേ, പുറത്ത് നല്ല മഞ്ഞുണ്ട്, ഇത് തലവഴി മൂടിക്കോ.
തണുപ്പ് കാലല്ലല്ലോ ഇത്.
തണുപ്പില്ല, പക്ഷെ ഭയങ്കര മഞ്ഞാണ്. ഈ മഞ്ഞ് തലയിലോ ദേഹത്തോ വീണ ആ നിമിഷം കടന്നു പോകും.
അങ്ങനൊരു മഞ്ഞ്.
അവിടെ നോക്കി കാണും.
എന്തായി?
സംഗതി കുളമായി.
എന്ത്?
കുളത്തിൽ വീണു കുളമായി.